സഹോദയ കായികമേളയുടെ ആദ്യ ദിനത്തിൽ ട്രാക്ക് ഇനങ്ങളിൽ നടന്നത് വീറും വാശിയുമേറിയ മത്സരങ്ങൾ. സൂപ്പർ സീനിയർ കുട്ടികളുടെ ഫൈനൽ മത്സരങ്ങളും മറ്റുള്ളവരുടെ ഹീറ്റ്സുകളുമാണ് ഇന്ന് നടന്നത്. കുട്ടിത്താരങ്ങളുടെ വേഗതയെ മറികടക്കുവാനുള്ള മത്സരം ഏറെ ആവേശം പകർന്നു.
ഓരോ മത്സരവും ആവേശം പകരുന്നവയായിരുന്നു. ട്രാക്കിനങ്ങൾക്ക് ഒപ്പം ഫീൽഡ് ഇനങ്ങളും വാശിയേറിയതായി.
Two hundred meter first heat. Lane one, two zero seven five, one seven six five.
Super senior kiddies, senior junior താരങ്ങളുടെ മത്സരം ആവേശം പകരുന്നതായിരുന്നു.
Holy Cross M A M Bethany Kumily, Mar Ivanios Chettukuzhi. Two zero seven five one one six one two zero. First, first band team of Vijayamatha Thoottupalam, Carmel C M I Public School Puliyamala.
Senior കുട്ടികളുടെ ഇരുന്നൂറ് മീറ്റർ ഹീറ്റ്സിലെ വിജയമാതാ സ്കൂളിന്റെ ഗോഡ്വിന്റെ പ്രകടനം മികച്ചു നിന്നു. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ താരം four into four hundred, four into hundred ഇനങ്ങളിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. ജോസ് പ്രിൻസി ദമ്പതികളുടെ മകനായ ഗോഡ്വിൻ നാല് വർഷമായി ട്രാക്ക് ഇനങ്ങളിൽ പരിശീലനം നടത്തുന്നുണ്ട്.
പ്രകടനം നന്നായിരുന്നു, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പിന്നെ നാല് വർഷമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന്റേതായ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി.
ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് രാവിലെ ആറു മണി മുതലാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. News bureau, Udumbanchola.